ഹരി ഓം. ദശകം ഇരുപത്തിയേഴ് ശ്ലോകം പതിനൊന്ന്. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ ഭവനപുരേശ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഉദ്ഭ്രാമ്യത് ബഹു തിമി നക്ര ചക്രവാളേ. ഉദ്ഭ്രാമ്യത് ബഹുതിമി നക്ര ചക്രവാളേ തത്ര അബ്ധൗ ചിരമധിതേ അപി നിർവികാരേ. തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകഃ ത്വം കരയുഗകൃഷ്ട സർപ്പരാജഃ. ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. സംരാജൻ പവനപുരേശ പാഹി രോഗാത്. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ ഭവനപുരേശ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പതിനൊന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അങ്ങനെ ആ മഥനം തുടർന്നുകൊണ്ടിരിക്കെ അസുരന്മാർ അസുരന്മാർക്കും ദേവന്മാർക്കും ഈ വിഷവായു ഏറ്റിട്ട് ക്ഷീണമുണ്ടായി. അവർക്ക് ആ ചൂടൊക്കെ അനുഭവപ്പെട്ടു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആ ദേവന്മാരുടെ വശത്ത് മാത്രം ആ ജ മഴ പെയ്യിച്ച് അവരെ തണുപ്പിച്ചു. അങ്ങനെ വളരെ നേരം അങ്ങനെ മഥനം ചെയ്ത് നടത്തിയിട്ടും പാലാഴിക്ക് മാറ്റമൊന്നും വന്നില്ലെന്ന് കണ്ടപ്പോൾ ഭഗവാൻ ഒറ്റയ്ക്ക് മഥനം ചെയ്യുവാൻ തുടങ്ങുന്നതാണ് പതിനൊന്നാം ശ്ലോകത്തിൽ പറയുന്നത്. ഉദ്ഭ്രാമ്യത് ബഹുതിമി നക്രചക്രവാളേ തത്ര അബ്ധൗ. അബ്ധൗ സമുദ്രം. അപ്പം ബഹുതിമി, തിമി എന്ന് പറഞ്ഞാൽ തിമിംഗലങ്ങൾ, നക്രങ്ങളെന്ന് പറഞ്ഞാൽ മുതലകൾ. അപ്പോൾ അങ്ങനെ വളരെയധികം തിമിംഗലങ്ങളും മുതലകളും പരിഭ്രമിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമുദ്രത്തിൽ നിന്ന് ഉദ്ഭ്രാമ്യത് ബഹു തിമി നക്ര ചക്രവാളേ തത്ര അബ്ധൗ എന്ന് വെച്ചാൽ ഈ മഥനം ചെയ്യുന്ന സമയത്ത് ഈ പലതരം ജന്തുക്കൾ, തിമിംഗലങ്ങളും മുതലകളും പിന്നെ ബാക്കി മീനുകളും ജന്തുക്കളും ഒക്കെ ഉണ്ടല്ലോ. ആ സമുദ്രം ഇങ്ങനെ ഇളകി മറിയുമ്പോൾ ഈ തിമിംഗ ഇവർക്കൊക്കെ ഈ ജന്തുക്കൾക്കൊക്കെ ഭയം വന്നു. അങ്ങനെ അവരെ പരിഭ്രമിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇതെന്താണ് സമുദ്രത്തിൽ സംഭവിച്ചത് എന്ന് കരുതിയിട്ട്. അങ്ങനെയുള്ള സമുദ്രത്തിൽ നിന്നൊന്ന് സമുദ്രത്തിൽ നിന്ന് ചിരമധിതേ അപി നിർവികാരേ, വളരെയധികം മഥിച്ചിട്ടും വളരെ നേരം മഥിച്ചിട്ടും മാറ്റമൊന്നും വന്നില്ലെന്ന് കണ്ടപ്പോൾ ഏകഹ കരയുഗകൃഷ്ട സർപ്പരാജഃ സംരാജൻ ത്വം, ഏകഹ ഒറ്റയ്ക്ക്, കരയുഗകൃഷ്ട സർപ്പരാജക രണ്ട് കൈകൊണ്ടും ആ സർപ്പരാജനായ വാസുകിയെ വലിച്ച് കടഞ്ഞുകൊണ്ട് സംരാജൻ ത്വം ആ ശോഭിക്കുന്ന നിന്തിരുവടി ത്വം പവനപുരേശ രോഗാത് പാഹി, അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ രോഗത്തിൽ നിന്നെന്നെ രക്ഷിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് പാലാഴി കടയുന്ന ഭഗവാനെ ആണ്, അങ്ങനെ ഒറ്റയ്ക്ക് പാലാഴി കടയുന്ന ഭഗവാനെ ഭാഗവതത്തിൽ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ സമയത്ത് ഭഗവാന് ആയിരം കൈകളുണ്ടായിരുന്നുവെന്നും എല്ലാ കൈകളും ഉപയോഗിച്ചാണ് മഥനം നടത്തിയതെന്നും ഒക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മുങ്ങി പൊങ്ങി ആ ഭ്രമിക്കുന്ന ഒരുപാട് തിമിംഗലങ്ങളും മുതലകളും പിന്നെ മറ്റു വേറെ ജന്തുക്കളും നിറഞ്ഞിരിക്കുന്ന ആ സമുദ്രം വളരെ കാലം ഇങ്ങനെ മഥനം ചെയ്തിട്ടും യാതൊരു ഫലവും കാണാതിരുന്നപ്പോൾ അവിടുന്ന് തന്നെ ആ വാസുകിയുടെ തലയും വാലും രണ്ട് തൃക്കൈകൾ കൊണ്ടങ്ങോട്ട് പിടിച്ച് മഥനം തുടർന്നുകൊണ്ടും അങ്ങനെ ദേവാസുരന്മാർക്ക് വിശ്രമം നൽകിക്കൊണ്ടും അത്യധികം ശോഭിച്ചു. അപ്രകാരമുള്ള അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ സർവരോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിദേവി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.